ആ കൊട്ട കൊട്ട ആ വേഗം പാടോ അങ്ങോട്ട് പായി.
ആ കൊട്ട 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 സാജി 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 സാജി. ഇല്ല ഇല്ല, കോലി പോവില്ല, കോലി പോവില്ല, ബേജാറാവണ്ട. കോലിയൊക്കെ ആയി തന്നെ ഉണ്ട്, കോലി ഒന്നും സംഭവിക്കൂല. ആട്ടിയതാണേ. എന്നാ കൊട്ടടക്കല്ല. ആ
കൊട്ടയിൽ കയറാൻ പറയുന്നു മോനെ. ഒരു മറ്റേ മരുന്ന് പോകും, നിലത്തൊന്നും ഉണ്ടാവില്ല, കടിക്കാ കടിക്കാൻ നിൽക്കാതെ.
കണ്ടില്ലേ, കോലി കോലി ഒയ്യൂല പറഞ്ഞാണ്.
എന്താ പാടിച്ചപ്പോ അനക്ക് സന്തോഷായാ?
സന്തോഷമായില്ലേ?
സന്തോഷായില്ലേ? ഞാൻ പോട്ടാന്, ഞാൻ പോവാ.
മുള്ളാച്ചി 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 എന്താ
എന്നാ പോരാ എനിക്ക്.
രാത്രി കിട്ടുന്ന സാധനമാണ് മുള്ളാച്ചി.
അല്ലാ
ആ പൊളിച്ച് പൊളിച്ച് നിസാറിന്റെ വല പൊളിച്ച്. ഈ ടൊള തൊളന്ന് പറഞ്ഞട്ടാ.
ലൂസാക്ക് ലൂസാക്ക് ലൂസാക്ക്.
അത് കോലി അതാ.
അത് ചോദിക്കല്ലേ നീ.
അളിയാ ഒരു അയ്മ്പണ്ണം പോരാ.
കൈമട വേണോ?
ഏ
അത് പോരാ, എന്നാ നിങ്ങൾ ബിജണ്ട വാളെടുക്കണ്ട ഇന്ന് വിട്ടളി. വാളൊക്കെ ഇട്ട് വലുതായിട്ടല്ല അതില് വീണ്ട്. ആ
അതൊക്കെ മീണ്ട്.
അളിയാ മെല്ലെ മെല്ലെ വലി മെല്ലെ വലി. അല്ലാത്ത അത് തോടക്ക് എത്തിയാണ് കോലി. കോലി അല്ലാ അളിയാ കാപ്പാത്തുങ്ക്,
എന്താ പോരാ കടുങ്ങാലിയതാ
പാൽമക്കൊടിയാണ്.
അളിയാ കാപ്പാത്തുങ്ക്.
അല്ല, മൂന്നാൾ തണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ എങ്ങനെ?
കോലി.
ആന കാലോട്ടാണ് അയ്യ കോലിഞ്ഞ് പറ. ആ എന്റെ മുത്ത്, ആ ചെങ്ങായി എന്ത് പരത്തല അവിടെ. സാജിയാ മെല്ലെ വലിച്ചോ.
മറ്റേതാണ്
ഉം അതില് കോലുണ്ടാവും. അത് പന്ത്രണ്ടല്ലേ. ഞാൻ ചാമ്പ്.
ശാബുവാ ആണ്ടോ കൊണ്ടും കോലി നമ്മൾ പറഞ്ഞു കൊടുത്താണ്.
ആ
ജിബന്റെ അർത്ഥം കേക്കരുത്. ഏ ഇവിടെ ഇവിടെ മീനുണ്ട്.
അത് മീനടാ.
ആ
അതില് മീൻ പിന്നെ എത്തിനാ ആയിട്ട് വല വെച്ച് വീണ്.
എന്തൊക്കെയാ തുടങ്ങി കളിക്കണ്ടേ?
വലിയ കോലുണ്ട്. കിട്ടീനെ കല്ലുണ്ടാവും. അതാ ഊരണ അതിന്.
ആദ്യം അങ്ങനെ ഊരാണെന്നെ ആ വലാണ് വലിച്ചു കീറലോ.
അതെന്താ കോലില്ല? വലിയൊരു കോലുണ്ട് പോയില്ല.
ആ ആ മതി. ഏ കുട്ടിയാക്ക മതി.
അതൊക്കെ ബെസ്മായ എന്നാ കേട്ടാളാ നമുക്ക് ഫുള്ള് പിടിച്ചാ.
ഇങ്ങോട്ട് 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 ഒന്ന് ഇങ്ങോട്ട് നീട്ടി കൊടുക്കാൻ പറയും.
അതോ ചാമ്പടാ, ആരെടുപ്പിച്ച് ചാമ്പ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീട്ടി കൊടുക്കും. ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് കയറണം, ഇങ്ങോട്ട് കയറണം. നല്ലാണ്ട് ഇവിടെ
ഇതൊക്കെ തമാശ പറയല്ല. അവിടേക്ക് ചാമ്പണ്ട, സാധാരണ വീണ്ടും ഇങ്ങോട്ട് ചാമ്പ്യമേ.
അത് എളുപ്പം കാണും ചെയ്യാ വെയിലുകൊണ്ടേ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്കിയിട്ട് എന്താ കാര്യോ?
ആ ചങ്ങായി വിജയൻ അറിയാത്ത ആളാ.
അവൻ വെറുതെ വിളിച്ചാണ്.
കുറേ കട്ടും കുറേ എന്നാലും
ആ തൊള്ളായിരം.
മറ്റേ കോഴിക്കോട് ബസ് എടുത്ത് സ്റ്റാൻഡിൽ എടുത്ത മാതിരി നിക്കണ് ഈ കോലത്തിലെ ബിജിനെ നിന്നിട്ട്.
അണക്കൊക്കെ ഈ ഓവൻ്റെ ഉള്ളിലേ എടുക്കുള്ളൂ.
ഒരു കോഴിക്കോട് നിന്ന് മറ്റേ നൗഷാദ് പോണ അരിയാണോ കുറെ നേരം ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് ഇങ്ങനെ നിക്കണ്, ക്ലച്ചും ചവിട്ടിക്കാണ്ട്.
ആ ആ ഫഹാനെ പായിപ്പിച്ചടോ, അള്ള കോലും പോവും.
ഇപ്പൊ എന്നിട്ട് അതാ വീതിക്കണത് അവൻ. ആരാ എനിക്ക് ലൈസൻസ് തന്നത് ഇതിന്? ഇതിന് മീനുണ്ടോ?
അവനൊക്കെ ഈ ഓവനുള്ളിലേ എടുക്കുള്ളൂ. കണ്ണുറച്ച് കോലിയാ കണ്ടില്ലേ? കോലി കോലിയൊക്കെ അണ്ടോക്കെ അണ്ടോക്കെ എന്താ പാട്?
എന്താ പാട്? ഇജ്ജാ സിയാബിനോട് ഇജ്ജ് നമ്മളെ കേൾപ്പിച്ചാൻ പറയും സിയാബിനോട്. ആ സിയാബോ നോക്ക്, ഇയാളെന്നാ നമ്മള് പറയുമ്പോ വിജണോ?
ഇല്ലടാ.
അന്റെ സ്ഥാനാണ്.
അവൻ ഓടിയല്ലോ കിട്ടുകയാണെങ്കിൽ എല്ലായിടത്തും.
ഇത് സീറോ പോയിന്റ് ആകുമ്പോ വേഗം വേഗം കിട്ടും.
പക്ഷേ നല്ല പ്രത്യേക മീനില്ല.
ഇത് പതിനാലിൻ്റെ ആണ്.
ഇത് നമ്മളെ വലിപ്പം ഒമ്പതോളം പാട് കയറുള്ളൂ.
ഒരു ബാല അവിടെ വന്ന് വീണവർക്കൊന്നും കിട്ടണില്ല.
മൂന്നാണ് പിടിച്ചാൽ മൊത്തമായിട്ട് വരുന്നത്.
എൻ്റെ ബാല ചെയ്യുമ്പോൾ അമ്പണ്ണം അറുപത് അമ്പണ്ണം അറുപതെണ്ണം വേഗം താവും ചെയ്യും, വേഗം മീൻ കിട്ടും.
പക്ഷെ കണ്ണയിക്കണ ഇവിടെ ഫസ്റ്റ് ദിവസമായിട്ട്
കണ്ണ് ബാല പൊളിയാണോ? ബാല പൊളിഞ്ഞെടുക്കും.
ബാക്കി ബാക്കി പോയിട്ടാ.